ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ തലശ്ശേരി മാഹി ബൈപ്പാസിലാണ്. അപ്പോൾ ഒരു ചലഞ്ചും കൂടിയാണ്. എൻ്റെ കയ്യിൽ കാണുന്നുണ്ടല്ലോ കപ്പ്. അപ്പോൾ ഈ ഒരു റോഡ് എത്രത്തോളം റിഫൈൻഡ് ആണ്, അതുപോലെ തന്നെ നമ്മുടെ വണ്ടി യാത്രക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആണെന്ന് മനസ്സിലാക്കുന്ന ഒരു വീഡിയോ കൂടിയായിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്കിതിൽ കാണാം, ഇതിൽ ഞാനിപ്പോൾ ഒരു ഫുൾ കപ്പ് വെള്ളം നിറച്ചിട്ടുണ്ട്. ഞാനിതിവിടെ പ്ലേസ് ചെയ്യാണ്. ഇത് എത്രത്തോളം നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും റിഫൈൻഡ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. റൈറ്റ്, 10 കിലോമീറ്ററിലായി. ഓൾറെഡി നമ്മൾ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൗ നമ്മളിപ്പോൾ ഒരു 34 കിലോമീറ്റർ, 40 കിലോമീറ്റർ. മാൻ, ഇത് പൊളിയാന്ന് കേട്ടാ, റോഡ് പൊളിയാന്ന്. 60 കിലോമീറ്റർ. കൺസോൾ കാണിച്ചു കൊടുക്കടാ. എത്രത്തോളം നമ്മുടെ ഈ ഒരു ബൈപ്പാസ് ക്ലീൻ ആൻഡ് ക്ലിയർ ആണെന്നുള്ളത് നോക്കാല്ലേ. 62 kilometre, 70 kilometres, 75. ബോട്ടിൽ കാണിച്ചു കൊടുക്കും. 80, 80 ക്ലോസ് ചെയ്തു. നമുക്കിവിടെ ലീഗലി ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് 80 കിലോമീറ്റേഴ്സ് ആണ്. ആ ഒരു മോഡൽ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഇത്രത്തോളം കംഫർട്ടബിൾ ആണ് Taigun എന്ന് പറഞ്ഞ മോഡൽ. ഈ ഒരു റോഡിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മറ്റ് ടെറൈൻസിലാണെന്നുണ്ടെങ്കിലും. സി, നമ്മളിപ്പോൾ 90s എത്തിയിടാ. നല്ല ഡിപ്പിലൊക്കെ കയറുന്നുണ്ട്. സി, പാലം ക്രോസ് ചെയ്യുന്ന സമയത്ത് ആ സൗണ്ടും കേൾക്കാം. ആ ബോട്ടിൽ അവിടെ സേഫായിട്ട് അവിടെ തന്നെ ഉണ്ട്. That is Volkswagen Taigun. അപ്പം ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you so much for the day. ഇപ്പോൾ കാണാം നമ്മളിപ്പോൾ ഒരു ഹമ്പ് കയറാൻ പോവാണ്. സർവീസ് റോഡ് കയറി ഇത് എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് നമുക്ക് നോക്കാം. സി, ഹമ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം മറിയുന്നുണ്ടോ? ഇല്ല, മറിയുന്നില്ല. സൗണ്ട് ഓക്കെ അല്ലേ? വൈഡ് ആംഗിൾ തന്നെ എടുത്തോടാ, എന്നെ നിന്നെയെല്ലാം കാണുന്ന രീതിയിൽ തന്നെ.
അങ്ങനെ തന്നെ.
വീണ്ടും നമ്മളിപ്പോൾ ഒരു ഹമ്പ് കയറാൻ പോവാണ്. ഒരു ഫുൾ ബോട്ടിൽ നമ്മളിതിൽ.